അനാഥാലയത്തിൽ വളർന്ന പെൺകുട്ടി ദൈവവിളി സ്വീകരിച്ച് സന്യാസിനിയാവുകയും വർഷങ്ങൾക്ക് ശേഷം തന്റെ മാതാവിനെയും സഹോദരനെയും കണ്ടുമുട്ടുകയും ചെയ്ത സംഭവബഹുലമായ നേർസാക്ഷ്യം ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. കർത്താവിന്റെ മണവാട്ടിയായതിന്റെ സിൽവർ ജൂബിലി ആഘോഷം സിസ്റ്റർ ജോളി DSH സ്വന്തം അമ്മയുമൊത്ത് തിരുഹൃദയ സന്യാസിനി സഭയുടെ പ്രൊവിൻഷ്യലേറ്റിൽ വെച്ച് നടത്തിയതിന്റെ അവസ്മരണീയമായ മുഹൂർത്തങ്ങളും വിശേഷങ്ങളും പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്.
1973 മൂന്നാമത്തെ വയസ്സിലാണ് ജോളിയെ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ കണ്ണൂർ ഇരിട്ടിയിലുള്ള പേരാവൂർ തൊണ്ടിമഠത്തിന് കീഴിലുള്ള ബാലഭവനിൽ ജോളിയുടെ ബന്ധുക്കൾ കൊണ്ടുചെന്നാക്കുന്നത്. സന്യാസിനിയായതിനു ശേഷം തന്റെ മാതാപിതാക്കൾ ആരാണെന്നറിയുവാനുള്ള ആഗ്രഹം ജോളിയുടെ ഉള്ളിൽ തീവ്രമായി. തന്നെ ബാലഭവനിലാക്കുവാനായി സഹായിച്ച ബന്ധുവായ വൈദികനോട് ജോളി ചോദിച്ചു തന്നെ ബാലഭവനിലാക്കുവാനുള്ള കാരണവും തന്റെ മാതാപിതാക്കൾ ആരാണ് എന്നുള്ളതും. സന്യാസിനിയായ വർഷങ്ങൾക്ക് ശേഷമാണ് ജോളി തന്റെ മാതാവിനെയും സഹോദരനെയും കണ്ടെത്തിയത്. തന്റെ മാതാവിൽ നിന്നാണ് തന്റെ ജനനവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ജോളി അറിയുന്നതും.
എൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരു പാപ്പൻ, അതായത് എൻ്റെ ചാച്ചനും പാപ്പനും ചേട്ടത്തി അനിയത്തി മക്കളാണ്. അവർ കോഴി ചാലിലായിരുന്നു ആ സമയത്ത്. അവരാണ് എന്നെ ഇവിടെ എടുത്തുകൊണ്ട് വരുന്നത്. പിന്നെ ഒരു അവർക്ക് തന്നെ ബന്ധമുള്ള ഒരച്ഛനും കൂടിയായിട്ടാണ് വരുന്നത് ഇവിടെ. അന്നേരം ഞാനത് കഴിഞ്ഞിട്ട് ഇവരുമായിട്ട് ഒരു ബന്ധവും ഇല്ല എനിക്ക്. കാരണം ഇവർ വന്നു കൊണ്ട് വിട്ടു. അത് കഴിഞ്ഞിട്ട് 10ാം ക്ലാസ് വരെ ആരെയും കണ്ടിട്ടില്ല, ഇവരെ ആരെയും കണ്ടിട്ടില്ല. 10ാം ക്ലാസ് കഴിഞ്ഞ് +2 വരെ ആരെയും കണ്ടിട്ടില്ല ആക്ച്വലി. അങ്ങനെ ഞാൻ മാത്രം ഇവിടെ അവർക്കും അന്വേഷിക്കാൻ പിന്നീടാണ് ഞാൻ അന്വേഷിച്ചത് ഇവരെന്താണ് എന്നെ ആരും നോക്കാൻ വരാതിരുന്നതെന്ന് ചോദിച്ചപ്പം അച്ഛനോടാണ് ഞാൻ ചോദിച്ചത്, എന്തേ ആരും എന്നെ നോക്കാൻ വരാതിരുന്നപ്പം അച്ഛൻ പറഞ്ഞു അവർ പാവപ്പെട്ടവർ, അവരിഷ്ടം പോലെ ആൾക്കാരുണ്ട് അവരുടെ വീട്ടിൽ, അവർക്കും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവർ ഇങ്ങനെ അന്വേഷിക്കാനൊന്നും വന്നില്ല, അങ്ങനെ പറഞ്ഞു തരുവാ ചെയ്തത്. അമ്മയെ കണ്ടു കിട്ടിയതിന് ശേഷം ആണ് അറിയാൻ പറ്റിയത് ജനിച്ചത് തമിഴ്നാട്ടിലാണെന്നും പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ചാച്ചന് ഇങ്ങോട്ട് കൊണ്ടുവന്നെന്നും കേരളത്തിലോട്ട് കൊണ്ടുവന്നെന്നും പിന്നെ കേരളത്തിൽ നിന്ന് ഇവർ അമ്മയും അപ്പനും വിട്ടേച്ച് പോകേണ്ട അവസ്ഥ വന്നു. അങ്ങനെയാണ് പറഞ്ഞു കേട്ടത്. പിന്നെ അത് സാമ്പത്തിക ബുദ്ധിമുട്ടും പിന്നെ മാനസിക വിഷമങ്ങളും കാരണമാണ് അങ്ങനെ സംഭവിച്ചതെന്ന് എന്നോട് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇപ്പം എനിക്കിതിനെക്കുറിച്ചൊന്നും ഇപ്പം വരെ അറിയത്തില്ലായിരുന്നു. അതായത് സിസ്റ്റർ ആയതിനു പോലും ശേഷം അറിയത്തില്ല ഇതിനെക്കുറിച്ചൊന്നും. ഇപ്പം അമ്മയെ കിട്ടിയത് 2001. അന്ന് മുതൽ അറിയുന്ന കഥകളാണ് ഈ ഇപ്പം പറഞ്ഞു കേൾക്കുന്ന കഥകൾ.
നിത്യവ്രത വാഗ്ദാനത്തിന് തൊട്ടുമുമ്പാണ് ജോളി തന്റെ അമ്മയെ കാണുന്നത്. ആ കണ്ടുമുട്ടൽ ജോളിയുടെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു അനുഭവമാണ്.
അമ്മ പെട്ടെന്ന് എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, മോളെ എന്നെ ഒന്ന് അമ്മേന്ന് വിളിക്കാമോ എന്ന് ചോദിച്ചു. വീണ്ടും വീണ്ടും പറയാം, മോളെ അമ്മേന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അമ്മേന്ന് വിളിച്ചു. അമ്മ പൊട്ടിക്കരഞ്ഞു. അമ്മേന്ന് വിളിച്ചപ്പോഴത്തേന് അമ്മ പൊട്ടിക്കരഞ്ഞു. പിന്നെ അമ്മ ഫോൺ അങ്ങോട്ട് വെച്ചു. പിന്നെ ഒരു 9 പ്രാവശ്യത്തോളം അമ്മ വിളിച്ചുകൊണ്ടേയിരുന്നു. ആ സ്വരം കേൾക്കാൻ വേണ്ടിയിട്ട്, അമ്മേന്നുള്ള വിളി കേൾക്കാൻ വേണ്ടിയിട്ട് അമ്മ വിളിച്ചുകൊണ്ടിരുന്നു.
അന്നേരം വീണ്ടും വീണ്ടും വിളിച്ചപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും എടുത്തു, അമ്മ എന്നാ പറ്റി, അമ്മ എന്നാ പറ്റി, അമ്മ കരയണ്ട അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മേനെ സമാധാനിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ സിസ്റ്റർമാർ പറഞ്ഞു, ആ ഇനി മതി, പിന്നെ ഫോണിൽ കൂടെയുള്ള സമ്പർക്കം മതി, ഇനി അമ്മേനെ ഇങ്ങോട്ട് വിളിക്കുമെന്ന് പറഞ്ഞു. പിന്നെ അമ്മയെ ഞാൻ വിളിപ്പിച്ചു. അമ്മ വന്നു, എന്നെ കണ്ടു. സിസ്റ്റർമാർക്കൊക്കെ ഒത്തിരി സന്തോഷമായി. പിന്നെ എനിക്കിവിടെ ഒരു മാർക്കുണ്ടായിരുന്നു. ഞാനിത് എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എനിക്കിവിടെ ഒരു കുഴിയുണ്ടെന്നുള്ള കാര്യം. പക്ഷേ അമ്മ എന്നെ കണ്ട പാടെ അത് തപ്പാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ അമ്മയോട് ചോദിച്ചു, എന്നാ അമ്മ തപ്പുന്നതെന്ന് ചോദിച്ചു. അതേ, നിനക്കിവിടെ ഒരു കുഴിയുണ്ട്, അതുണ്ടോ ഇല്ലയോ നോക്കാനാന്ന് പറഞ്ഞു. അതിൽ നിന്ന് നോക്കിയപ്പോൾ അമ്മ അതുണ്ട്. അതെനിക്കും അനുഭവപ്പെട്ടു ആ കുഴി ഇവിടെ ഉണ്ടല്ലോ എന്ന്. എന്നിട്ട് ഞാൻ ഓർത്തു, ആ ഇതെന്നാ എന്നെ ഞാനും അമ്മയും കൂടെ നോക്കിയാൽ ഒരുപോലെ ഇരിക്കുന്നത്, പിന്നെ ആർക്കും ഒന്നും പറയാൻ പറ്റിയാല, അമ്മയല്ലെന്നുള്ള കാര്യം പറയാൻ പറ്റിയാല. അതുകൊണ്ട് അമ്മയാന്ന് പറഞ്ഞ് പിന്നെ സിസ്റ്റർമാർക്കൊക്കെ വലിയ സന്തോഷമായി. ആരും ഇല്ല എന്നും പറഞ്ഞ് കോൺവെൻറ്റിൽ ചേർന്നിട്ട് ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് തമ്പുരാൻ എനിക്ക് കൊണ്ടുതരുന്നത്.
അവധിക്ക് സിസ്റ്റർ ജോളി നാട്ടിൽ വരുമ്പോൾ സിസ്റ്റർ ജോളിയെ ഒരു നോക്ക് കാണുവാനായി ജോളിയുടെ മാതാവ് കാത്തിരിക്കാറുണ്ടെന്നും അമ്മയോടൊത്തുള്ള അനുഭവങ്ങൾ ഏറെ ഹൃദയസ്പർശിയാണെന്നും ജോളി പറയുന്നു.
അമ്മയുടെ അടുത്ത് പോയി അമ്മേനെ കണ്ട് അമ്മയുടെ കൂടെ ജീവിക്കും, താമസിക്കും, സന്തോഷിപ്പിക്കും. അമ്മയ്ക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. അമ്മേനെ നോക്കിയിരിക്കും. ഞാൻ വരുന്നു എന്ന് പറയുമ്പോഴത്തേന് അമ്മേനെ നോക്കിയിരിക്കും. ഇപ്പം കംപ്ലൈനാ ഓൾറെഡി, ഞാൻ വന്നിട്ട് അമ്മയുടെ അടുത്ത് നിന്നില്ല, ബാക്കി മഠങ്ങളിൽ കൂടി എല്ലാം പോയി, സിസ്റ്റർമാരെല്ലാം കാണാൻ പോയി എന്നും പറഞ്ഞിട്ട് ഇപ്പം എന്നോട് പരാതി പറഞ്ഞിട്ടിരിക്കുക, നീ എൻ്റെ അടുത്ത് വന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ വന്ന് 2 ദിവസം നിന്നു. ഞാൻ പറഞ്ഞു, ഞാൻ കടമെല്ലാം വീട്ടിട്ടേ പോകുള്ളൂ പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത് അപ്പം അമ്മയോട്. ഇപ്പം രോഗിയാണ്, എന്നാലും സാരമില്ല, അമ്മയ്ക്ക് അത് സാരമില്ല, എൻ്റെ കാര്യമെല്ലാം തമ്പുരാൻ നോക്കിക്കോളും. നല്ല പ്രാർത്ഥനക്കാരിയാണ്, നന്നായിട്ട് പ്രാർത്ഥിക്കും. അതുകൊണ്ട് അമ്മയ്ക്ക് ഒരു ധൈര്യമുണ്ട്, എൻ്റെ കൂടെ തമ്പുരാനുണ്ടെന്ന്. എനിക്ക് നീ മോള് പൊക്കോ, മോളുടെ അമ്മമാരെയൊക്കെ പോയി കാണാം ആദ്യം. അങ്ങനെ അമ്മ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. ഇപ്പം
സന്യാസിനി സമൂഹത്തിന്റെ തിരൂരുള്ള കോൺവെന്റിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന നാളുകളിലാണ് സിസ്റ്റർ ജോളിയുടെ ഉള്ളിൽ തന്റെ മാതാപിതാക്കൾ ആരാണെന്നറിയുവാനുള്ള ആഗ്രഹം ഉടലെടുത്തത്. ജോളിയെ ബാലഭവനിലാക്കുവാൻ സഹായിച്ച ബന്ധുവായ വൈദികനോട് ആരാഞ്ഞപ്പോൾ അദ്ദേഹം പങ്കുവച്ചു ജോളിയെ ബാലഭവനിലാക്കാൻ സഹായിച്ച ജോളിയുടെ അകന്ന ബന്ധുമിത്രാദികളെക്കുറിച്ച്. അവരുടെ സഹായത്തോടെയാണ് ജോളി തനിക്ക് ഒരു സഹോദരനുണ്ടെന്ന് അറിയുന്നതും അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുന്നതും.
അമ്മേനെ കണ്ടുപിടിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ സഹോദരനെ കണ്ടുപിടിച്ചു. പാപ്പൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ പാപ്പൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, മോളെ നിനക്ക് അമ്മ വീടുണ്ടെന്ന്, അമ്മയുടെ വീട്ടുകാർ ചേർത്തലയിലാന്ന് പറഞ്ഞു. അന്നേരം ചേർത്തലയിൽ ഒരു കുഞ്ഞാഞ്ഞ ആ സമയത്ത് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം പുള്ളിയോട് ഞാൻ പറഞ്ഞു വിട്ടു, ഈ ചേർത്തലയിലൊന്ന് പോയി അന്വേഷിക്കണം, എനിക്ക് എൻ്റെ വീട്ടുകാരുണ്ടോ ഇല്ലയോ എന്ന് അറിയണമെന്ന് പറഞ്ഞു. അന്നേരം അവർ ചെന്ന് അന്വേഷിച്ചപ്പോൾ എൻ്റെ അമ്മാവൻ എൻ്റെ ആങ്ങളെ വളർത്തുന്നുണ്ട്. അവർക്ക് 3 പെൺമക്കളാണ് ഉള്ളത് അമ്മാവന്. അന്നേരം അമ്മാവൻ്റെ മൂത്ത മകനായിട്ടാണ് ഇവൻ വളർന്നു വരുന്നത്. ഇവനറിയത്തില്ല ഇവൻ്റെ അപ്പനും അമ്മയും അല്ല അവരെന്ന്. അന്നേരം ഇവൻ ചോദിച്ചു, എനിക്ക് വേറെ പെങ്ങളുമുണ്ടോ എന്ന് ഇവൻ അവരോട് ചോദിച്ചു. അന്നേരമാണ് അവർ സത്യം തുറന്നു പറയുന്നത്, നിനക്കൊരു പെങ്ങളുണ്ടായിരുന്നു, നമുക്ക് നഷ്ടപ്പെട്ടതാണ് ആ കൊച്ചിനെ, നമുക്കറിയത്തില്ലായിരുന്നു എവിടെയാന്ന്. ഇപ്പം അറിയാൻ പറ്റി ഈ കൊച്ചിനെ തിരുഹൃദയ സഭയിലെ സിസ്റ്റർമാർ പഠിപ്പിച്ചു. ഇപ്പം PDC പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പം ഇത്രത്തോളം ആയിന്ന് നമ്മൾ അറിഞ്ഞു. ഇവർ വഴിയാണ് നമ്മൾ അറിയുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ കംപ്ലീറ്റ് നഷ്ടപ്പെട്ടതാണ്. ഒരു ഐഡിയ പോലും ആർക്കും എവിടെയും കിട്ടിയിട്ടില്ല ഞാൻ എവിടെയാണെന്നുള്ള കാര്യം. 1989 മുതൽ ഇന്ന് വരെ ഞങ്ങൾ നല്ല കോണ്ടാക്റ്റിലാണ്.
തന്റെ പിതാവിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ സിസ്റ്റർ ജോളിക്കറിയില്ല.
ഫാദറിനെ കുറിച്ച് എനിക്ക് ഇന്നും ഒരു അറിവുമില്ല. ഉണ്ടോ, ജീവിച്ചിരിപ്പുണ്ടോ, മരിച്ചു പോയോ ഒന്നും അറിയത്തില്ല. അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയും പറഞ്ഞു അമ്മയ്ക്ക് ഒരു അറിവുമില്ലെന്ന് പറഞ്ഞു.
ജോളിയുടെ ആദ്യ പേര് ത്രേസി എന്നായിരുന്നു. ഓർഫനേജിൽ വന്ന നാളുകളിൽ ജോളി വളരെ ദുഃഖിതയായി എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ട ഒരു സിസ്റ്റർ ജോളിയോട് പറഞ്ഞു, നീ എപ്പോഴും സന്തോഷവതി ആയിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ത്രേസിക്ക് ജോളി എന്ന പേര് നൽകി. സന്യാസിനിമാരുടെ സ്നേഹവും കരുതലും അവരുടെ പ്രാർത്ഥനാ ജീവിതവും കണ്ടു വളർന്ന ജോളിയുടെ ഉള്ളിലും ഒരു വിശുദ്ധയായ സന്യാസിനിയായി തീരണമെന്ന ആഗ്രഹവും പ്രത്യേക ഇഷ്ടവും ഉള്ളിൽ ഉടലെടുത്തു. ബാലഭവനിലെ മറ്റു സഹോദരിമാരെ അവരുടെ ബന്ധുക്കളും മാതാപിതാക്കളും അവധി ദിവസങ്ങളിൽ അവരെ സ്വന്തം വീടുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ തനിക്ക് ആരുമില്ലെന്ന വേദന ജോളിയെ സങ്കടപ്പെടുത്തിയിരുന്നു. പക്ഷേ സന്യാസിനിമാരുടെ അകമൊഴിഞ്ഞ സ്നേഹവും വാത്സല്യവും ജോളിക്ക് തന്റെ വിഷമങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്യുവാൻ കഴിഞ്ഞു. തനിക്ക് ഒരു സന്യാസിനിയാകണമെന്ന ആഗ്രഹം ആദ്യം തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലെ സന്യാസിനിമാരുമായി പങ്കുവച്ചപ്പോൾ അവർ എതിർപ്പറിയിച്ചുവെന്നും സിസ്റ്റർ ജോളി ഷെക്കേന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു. തിരുഹൃദയ സന്യാസിനി സഭയിൽ അംഗമാകുവാനുള്ള ആഗ്രഹം ജോളി പ്രകടിപ്പിച്ചപ്പോൾ SH സന്യാസിനി സമൂഹത്തിന്റെ മദർ ജനറൽ ജോളിയോടെ സന്യാസിനി സമൂഹത്തിന്റെ ഏത് പ്രോവിൻസിൽ വേണമെങ്കിലും ചേർന്നുകൊള്ളൂ എന്ന് അറിയിച്ചിരുന്നു. സിസ്റ്റർ ജോളിയുടെ സന്യാസ ജീവിതത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിൽ ജോളിയുടെ അമ്മ തന്റെ മകളെക്കുറിച്ച് തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ ട്രീസിയെക്കുറിച്ച് പറഞ്ഞു തോർക്കുമ്പോൾ ഇന്നും സിസ്റ്റർ ട്രീസിയുടെ കണ്ണുകളെ ഈറനണിയിക്കാറുണ്ട്.
ജോളിയുടെ അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടൊരു കാര്യം പറഞ്ഞു. സിസ്റ്ററെ, നിങ്ങളില്ലായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞ് ആരായി തീരുമായിരുന്നു, എവിടെയായി തീരുമായിരുന്നു? ഇന്നിവൾ ഇത്രമാത്രം സന്തോഷിക്കുമ്പോൾ ആരാണിതിൻ്റെ ഉത്തരവാദി എന്നൊക്കെ ചോദിച്ച് എൻ്റെ കൈകളിൽ പിടിച്ച് അന്നിങ്ങനെ വിതുമ്പി നിന്നത് ഞാൻ ഓർക്കുക. ജോളിയുടെയൊക്കെ സന്തോഷം കൊണ്ട് ഇത്രമാത്രം നിറയുമ്പോൾ ഈ മുറ്റമൊക്കെ തിരുമുറ്റമായി മാറുവാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. സത്യത്തിൽ അമ്മേ, വർഷങ്ങൾക്ക് മുമ്പ് അമ്മയുടെ നിസ്സഹായാവസ്ഥയിൽ ആ കുഞ്ഞിനെ അമ്മ ഏൽപ്പിക്കുമ്പോൾ അമ്മേ, ഇന്നത്തെ നാള് മനസ്സിൽ കണ്ട്, ഇന്ന് വികാരിയച്ഛൻ പറഞ്ഞതുപോലെ ഇന്നത്തെ നാള് മനസ്സിൽ കണ്ട ദൈവമാണ് അന്ന് ആ കുഞ്ഞിനെ അമ്മയുടെ കൈകളിൽ നിന്ന് തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലേക്ക് വാങ്ങിയത്. അമ്മേ, അമ്മ അതിലഭിമാനിക്കണം. കാരണം നമ്മളെ വിളിക്കുന്നതിന് മുമ്പേ വിളി കേൾക്കുന്ന ദൈവമില്ലേ അമ്മേ? ആ ദൈവം അന്നേ കരുതിക്കൂട്ടി അമ്മയുടെ കൈകളിലായിരുന്നു.
ഈ കുഞ്ഞ് എങ്കിൽ അമ്മയെ ഞങ്ങളൊക്കെ അഭിമാനിക്കുന്ന സന്യാസ ജീവിതത്തിന്റെ ഒരു സൗഭാഗ്യം ആ കുഞ്ഞിന് സംലഭ്യമാകില്ല എന്നറിഞ്ഞുകൊണ്ടാണ് അമ്മേ അന്ന് അമ്മയുടെ കൈകളിൽ നിന്ന് ആ കുഞ്ഞിനെ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലേക്ക് ഏറ്റുവാങ്ങിയത്. ഇത് ദൈവിക പരിപാലനയാണ്. അമ്മ അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, അമ്മയുടെ വേദനയിൽ, അമ്മയുടെ സങ്കടങ്ങളിൽ, അമ്മയുടെ നിസ്സഹായ അവസ്ഥയിൽ അത് മുഴുവൻ കണ്ടവൻ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് അമ്മ മനസ്സിലാക്കുന്നുണ്ട് എന്നെനിക്കറിയാം.
ജോളി ബാലഭവനിൽ വരുമ്പോൾ മുതൽ ബാലഭവനിൽ അന്തേവാസിയായിരുന്ന ഫിജോ ജോളിയുമായുള്ള ഓർമ്മകൾ പങ്കുവച്ചു.
ജോളി വരുന്നതെന്ന് ഞാനുണ്ടായിരുന്നു ഇവിടെ. വരുമ്പോൾ സ്വീകരിക്കാനും ഓരോ ചെറിയ കുട്ടികളൊക്കെ വരുമല്ലോ, അങ്ങനെ ജോളിയും വന്നു. ജോളിയോട് വന്ന് സ്വീകരിച്ചു. അന്ന് തുടങ്ങി ജോളി ഇവിടുത്തെ സ്വന്തമായി. പിന്നെ മറ്റു പിള്ളേരെക്കാളും പ്രത്യേകമായിട്ട് ജോളി പിന്നെ മാതാപിതാക്കളില്ലാ വന്നായതുകൊണ്ട് സിസ്റ്റേഴ്സ് വളരെ കാര്യമായിട്ട് നോക്കുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ജോളി വളർന്ന് പ്രീ ഡിഗ്രി വരെ ഇവിടെ പഠിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് മഠത്തിൽ ചേരണമെന്ന് ആഗ്രഹമായി.
1995 ഡിസംബർ 8-നാണ് ജാൻസി രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ ഫ്രെഡറിക് ഡിസൂസയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ശുശ്രൂഷയിൽ ഡോട്ടേഴ്സ് ഓഫ് സേക്രഡ് ഹാർട്ട് സന്യാസിനി സമൂഹത്തിൽ ജോളി തന്റെ ആദ്യ വ്രതവാഗ്ദാനം ചെയ്തത്. 2001 ജൂൺ 30-ന് നിത്യവ്രതവാഗ്ദാനം ചെയ്ത് DSH സന്യാസിനി സമൂഹത്തിൽ ജോളി സന്യാസിനിയായി മാറി. വാരണാസിയിൽ നിന്ന് BA ഓണേഴ്സിൽ ഭരതനാട്യവും ഹിന്ദുസ്ഥാൻ മ്യൂസിക്കും സിസ്റ്റർ പഠിച്ചിട്ടുണ്ട്. തുടർന്ന് ജാൻസിയിലും കേരളത്തിലെ തിരുവനന്തപുരത്തും കണ്ണൂർ തളിപ്പറമ്പിലുമുള്ള ഡോട്ടേഴ്സ് ഓഫ് സേക്രഡ് ഹാർട്ട് സന്യാസിനി സമൂഹത്തിന്റെ വിവിധ സ്കൂളുകളിൽ സിസ്റ്റർ ജോളി സേവനം ചെയ്തിട്ടുണ്ട്. തുടർന്ന് MA ഇംഗ്ലീഷും കൂടാതെ MA തിയോളജിയും കമ്പ്യൂട്ടർ കോഴ്സും സിസ്റ്റർ പൂർത്തിയാക്കി. കഴിഞ്ഞ 12 വർഷമായി ഫിലിപ്പൈൻസിൽ യൂത്തിനു വേണ്ടിയുള്ള ക്യാമ്പസ് മിനിസ്ട്രിയിൽ പ്രവർത്തിക്കുകയാണ് സിസ്റ്റർ ജോളി. അവധി ദിനങ്ങളിൽ കേരളത്തിൽ വരുന്ന സിസ്റ്റർ ജോളി തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ എല്ലാ മഠങ്ങളിലും ഡോട്ടേഴ്സ് ഓഫ് സേക്രഡ് ഹാർട്ട് സന്യാസിനി സമൂഹത്തിന്റെ ഭവനങ്ങളിലും സന്ദർശനം നടത്താറുണ്ട്.